വടക്കൻ കേരളത്തിലെ തെയ്യക്കാലത്തിന് സമാപ്തി കുറിച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ kalarivathukkalbhagavathi തിരുമുടി ഉയർന്നു. വൈകുന്നേരം അഞ്ചോടെ നൂറുകണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിൽ മുഖ്യകോലക്കാരൻ ബാബു മുത്താനിശ്ശേരി പെരുവണ്ണാനാണ് തിരുമുടിയേറ്റിയത്. ഉത്തര കേരളത്തിലെ തെയ്യാട്ടങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് വളപട്ടണം kalarivathukkalbhagavathi ക്ഷേത്രത്തിലെ കളിയാട്ടം നടന്നു. കാർമേഘങ്ങൾ മാത്രം അവശേഷിച്ചുകൊണ്ട് മഴ മാറി നിന്ന അന്തരീക്ഷത്തിലാണ് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ kalarivathukkalbhagavathi കൂറ്റൻ തിരുമുടി ഉയർന്നത്. പൂഴാതി, അഴീക്കോട്, കുന്നാവ്, പള്ളിക്കുന്ന് എന്നിവിടങ്ങളിലെ ആശാരിമാരാണ് അമ്പരചുംബിയായ തിരുമുടി ഒരുക്കിയത്. ഇരുപത്തിയൊന്ന് കോൽ നീളവും അഞ്ചേ പോയിന്റ് ഏഴ് അഞ്ച് കോൽ വീതിയുമുള്ള ഏഴ് കവുങ്ങ്, പതിനാറ് വലിയ മുളകൾ എന്നിവ കൊണ്ടാണ് തിരുമുടി ഒരുക്കിയത്. ജൂൺ രണ്ടിന് വൈകുന്നേരം നാല് മുപ്പതിനാണ് തിരുമുടി ഉയർന്നത്. മുഖ്യകോലക്കാരൻ ബാബു മുത്താനിശ്ശേരി പെരുവണ്ണാനാണ് തിരുമുടിയേറ്റിയത്. ബാബുവിന്റെ നേതൃത്വത്തിൽ നാലുപുരയ്ക്കൽ ആശാരിമാർ ഒരാഴ്ച കൊണ്ട് തീർത്ത തിരുമുടി ഒരു ദിവസം മുൻപേ ക്ഷേത്രമുറ്റത്ത് എത്തിച്ചിരുന്നു. ഇതിനുശേഷം കളിയാട്ട ദിവസം രാവിലെ കലശം നിറയ്ക്കൽ ചടങ്ങ് നടന്നു. പകൽ മൂന്ന് മണി മുതൽ ശ്രീഭാരത് കളരി സംഘത്തിന്റെ കളരിപ്പയറ്റും നടന്നു. മുള കൊണ്ടുള്ള നാല് കഴയിട്ട് കത്രിക പൂട്ടുകെട്ടി കലശസ്ഥാനികരും സഹായികളും ചേർന്ന് തിരുമുടിയുയർത്തി മുഖ്യദേവതയുടെ പെരും തിരുമുടിക്കൊപ്പം ക്ഷേത്രപാലനും അഞ്ചു സ്വരൂപ ദേവതകളുടെയും തിരുമുടിയാണ് ഉയർന്നത്. ശ്രീകോവിലിൽ വിശേഷാൽ പൂജ കഴിഞ്ഞ് നട തുറന്നതോടെയാണ് തിരുനടയിൽ ഇരുപത്തിയൊന്ന് കോൽ മൂന്ന് വിരൽ ഉയരവും അഞ്ചേ മുക്കാൽ കോൽ വീതിയുമുള്ള കലശപ്പെരും കളിയാട്ട തിരുമുടി നിവർന്നത്. ശ്രീകോവിൽ നട തുറന്നപ്പോഴേക്കും ക്ഷേത്രനടയിൽ കളരിയാൽ ഭഗവതി അമ്മയുടെ തിരുമുടി നിവർന്നിരുന്നു. അപ്പോഴേക്കും മേൽശാന്തിയുടെ നേതൃത്വത്തിൽ തിരുവായുധം ഭഗവതി തെയ്യത്തിന് കൈമാറി. തുടർന്ന് ഭഗവതിയമ്മ മൂന്ന് പ്രദക്ഷിണം വെച്ചു. ഭക്തർക്ക് അനുഗ്രഹം നൽകിയ ശേഷം സ്വരൂപദേവതകളായ തിരുവർക്കാട്ട് ഭഗവതി, കാളരാത്രി, ചുഴലി ഭഗവതി, ശ്രീ പോർക്കലി, സോമേശ്വരി, പാടിക്കുറ്റി എന്നിവർ മുഖ്യദേവതയായ കളരിയിൽ ഭഗവതി അമ്മയുമായി കൂടിക്കാഴ്ച നടത്തി. ഒടുവിൽ ക്ഷേത്രപാലനും ഭഗവതിയമ്മയെ വണങ്ങിയതോടെ കഴയിട്ടുയർത്തിയ കളിയാട്ടപ്പെരും തിരുമുടി ഓംകാരം മുഴക്കി ഗോവിന്ദനാമ സങ്കീർത്തനങ്ങളോടെ സഹായികൾ ഇറക്കുകയായി.
നൃത്തമാടും ദേവരൂപികളെ നേരിൽ കണ്ട് തമ്പാച്ചിയുടെ മഞ്ഞൾക്കുറിയും തെച്ചിപ്പൂ പ്രസാദവും ഏറ്റുവാങ്ങാൻ ഇനി തുലാമാസപ്പിറവി വരെ ഉത്തര മലബാറിലെ ജനങ്ങൾക്ക് നീണ്ട കാത്തിരിപ്പാണ്. തെയ്യക്കാലത്തിന് തുടക്കം കുറിക്കുന്നത് തുലാം പത്തിന് കൊളച്ചേരി ചാത്തമ്പള്ളി വിഷകണ്ഠൻ തെയ്യത്തിന്റെ വരവോടുകൂടിയാണ്.